Hi, welcome to my channel V K vlog. നമ്മുടെ ചാനലിൽ ചെയ്യാമ കഥ പറയാറുണ്ടായിരുന്നു, അത് നിർത്തി വച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും പുനരാവിഷ്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ട അഭിപ്രായം പറയണേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് രാജാവ് ശുകബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, എനിക്കിനി ഏഴ് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ ബാക്കിയുള്ളൂ. ആ സമയത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്നൊക്കെ അങ്ങ് എനിക്ക് ഉപദേശിച്ചു തരണം. ഒക്കെ ശുകബ്രഹ്മർഷി പരീക്ഷിത് രാജാവിൻ്റെ ഈ ചോദ്യത്തെ അഭിനന്ദിക്കുകയാണ് ആദ്യം ചെയ്തത്. കാരണം ലോകര് ലോകത്തിലെ ജനങ്ങളെല്ലാം കേൾക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ ആ പരമതത്വത്തെക്കുറിച്ചാണ് ഇനി ശുകബ്രഹ്മർഷി പറയാൻ പോകുന്നത്. അപ്പോൾ പൊതുവേ അവിവേകികളാണ് ഈ ജനങ്ങൾ. അങ്ങനെയുള്ള ജനങ്ങൾ കുടുംബത്തിൽ തങ്ങളുടെ ചുറ്റുമുള്ള ജീവിതത്തിൽ മാത്രം ആസക്തരായിട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റും മരണത്തെയൊക്കെ കാണുന്നുണ്ട് നമ്മൾ. എന്നാൽ പോലും നമ്മൾ നമ്മളോ നമ്മുടെ ബന്ധുക്കളോ ഒന്നും മരിക്കും എന്നുള്ളതൊന്നും ഓർക്കാറില്ല, നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. ഇങ്ങനെ ഈ സാധാരണക്കാരായ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? അവർക്ക് കുടുംബജീവിതം അതാണ് അവരുടെ ഒരു ലക്ഷ്യം. ഒരു പകല് മുഴുവനും ഈ ധനസമ്പാദനത്തിനും കുടുംബ പോഷണത്തിനും ഒക്കെ ആയിട്ട് ചിലവാക്കണു. ബാക്കി ജീവിതത്തിലെ പകുതി സമയം ഉറങ്ങിയിട്ടാണ് കഴിയുന്നത്. അതുപോലെ രാത്രി മുഴുവൻ നിദ്ര, സ്ത്രീ സേവ എന്നിവയൊക്കെ ആയിട്ട് ഈ ആയുഷ്കാലം അത്രയും അങ്ങനെ ചെലവാകുകയാണ് അവരുടെ. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈശ്വരനോട് അടുക്കാൻ സാധിക്കില്ല. അവർക്ക് ഈ ജീവിതത്തിൽ അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അവർക്ക് അതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പോൾ രാജാവിനോട് രാജാവ് പറ രാജാവിനോട് ശുകബ്രഹ്മർഷി പറയാണ്, അങ്ങ് ഈ സംസാരത്തിൽ നിന്നുള്ള മോചനമാണല്ലോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് സർവാത്മാവായ ശ്രീഹരിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ശ്രവിച്ചാൽ മതി, കീർത്തിച്ചാൽ മതി. അത്ര മാത്രമേ അങ്ങ് ചെയ്യേണ്ടതുള്ളൂ. പ്രാണൻ പോകുന്ന അവസരത്തിൽ, അതായത് അവസാന നിമിഷത്തിൽ നാരായണ സ്മരണ ഉണ്ടാവുമ്പോഴാണ് ഒരാളുടെ ജന്മം സഫലമാവുന്നത്. എന്നാൽ അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അത് പെട്ടെന്നൊരു നിമിഷത്തിലൊന്നും സാധിക്കുന്നതല്ല. ജീവിതകാലം മുഴുവനും നമ്മൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് അവസാന നിമിഷവും വരിക. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായാൽ അന്നു മുതൽ അപ്പം മുതൽ കഴിയുന്നത്ര സമയം നാമകീർത്തനങ്ങൾ, പുരാണശ്രവണം തുടങ്ങിയവയിലൊക്കെ ശ്രദ്ധ വയ്ക്കണം.
ശുകബ്രഹ്മർഷി പറയാണ്, ആത്മജ്ഞാനം നേടിയ ആത്മനിഷ്ഠനായ എന്നെപ്പോലും ഈ ഭാഗവത പുരാണം അത്രയധികം ആകർഷിച്ചു. അപ്പോൾ ഈ ഭാഗവതത്തെ പഠിക്കുന്നവർക്ക് ഭഗവാനിൽ ശുദ്ധമായ ഭക്തി കൈവരുന്നതാണ്. കൃഷ്ണഭക്തനായ അങ്ങയ്ക്ക് ഞാൻ ഈ ഭാഗവതത്തെ ഉപദേശിച്ചു തരാം. ഇനി ഏഴു ദിവസം മാത്രമേ ഉള്ളൂ എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് വിഷമിക്കണ്ട. ശ്രദ്ധയുള്ള ഒരാൾക്ക് ഒരു മുഹൂർത്തം മാത്രം മതി ഈശ്വരനിലേക്ക് എത്താൻ. ഒരു മുഹൂർത്തം കൊണ്ട് തന്നെ ഹരിപദത്തെ പ്രാപിക്കാം, ശുകബ്രഹ്മർഷി പറയാണ്. അത് ഖട്വാംഗൻ എന്ന മഹർഷി തെളിയിച്ചതാണ്. ഖട്വാംഗൻ എന്ന് പറഞ്ഞൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം രാജാവ് മാത്രമല്ല, ഋഷിയായിരുന്നു, രാജർഷിയായിരുന്നു. അദ്ദേഹം ദേവലോകത്ത് ദേവന്മാരെ സഹായിക്കാനായിട്ട് യുദ്ധത്തിന് പോയി. യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോൾ അവര് വരം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, രാജർഷി ചോദിക്കുകയാണ്, എനിക്ക് ഇനി ഭൂമിയിൽ എത്ര കാലം ആയുസ്സുണ്ട് എന്നറിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അവര് ആ ദേവർഷി പറഞ്ഞു, ഇനി അങ്ങക്ക് രണ്ട് നാഴിക മാത്രമേ ഇനി ഭൂമിയിൽ ആയുസ് അവശേഷിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ ഖട്വാംഗ മഹർഷി ഭൂമിയിലേക്ക് തിരിച്ചു പോന്നു. ഈ ലൗകിക ബന്ധങ്ങൾ, ജീവിതം എല്ലാം ഉപേക്ഷിച്ച് വിരക്തി വന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഒരു ഒരു മുഹൂർത്തം കൊണ്ട്, അതായത് രണ്ട് നാഴിക സമയം കൊണ്ട് തന്നെ അദ്ദേഹം ഭഗവാൻ ശ്രീഹരിയെ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ ശുകബ്രഹ്മർഷി പറയാണ്, അങ്ങക്ക് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, ഏഴു ദിവസം ഉണ്ടല്ലോ. ഈ ഏഴു ദിവസം സമയം ഒട്ടും പാഴാക്കാതെ ഹരിഭജനം ചെയ്ത് പ്രയോജനപ്പെടുത്തുക, അത് മതി. മരിക്കാറായി എന്നറിഞ്ഞാൽ ധൈര്യമായിട്ട് ദേഹത്തോടും പുത്രാദികളോടും ബന്ധുക്കളോടുമുള്ള സ്നേഹപാശത്തെ അറുത്തെറിയണം. ഇത് നമുക്കും കൂടിയുള്ള ബാധിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഈ കുന്തിദേവി ഭഗവാനോട് ആവശ്യപ്പെട്ടതും അതാണ്, ഈ സ്നേഹപാശത്തെ ഒന്ന് മുറിച്ചു തരണേ എന്നാണ് ആവശ്യപ്പെട്ടത്. അത് നമുക്ക് അത്ര എളുപ്പമൊന്നും സാധിക്കുന്ന കാര്യമൊന്നുമല്ല. അതിന് വൈരാഗ്യം വേണം. വൈരാഗ്യം ഉണ്ടാവണമെങ്കിലോ അതിന് മുൻപേ തന്നെ ഇതെല്ലാം ചിന്തിച്ച് ഉറപ്പിക്കണം. ഈ ലോകം നശ്വരമാണ്, ഇത് ഒരിക്കലും സ്ഥിരമായിട്ടുള്ളതല്ല. ഈ ലോകത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് ചിന്തിച്ച് ഉറപ്പിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ വൈരാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ദ്രിയങ്ങളെയൊക്കെ മനസ്സിൽ നിന്ന് പിൻവലിച്ച് ഭഗവത് സ്വരൂപത്തിൽ അർപ്പിക്കണം. ഇതാണ് രാജാവിന് ശുകബ്രഹ്മർഷി കൊടുക്കുന്ന ഉപദേശം. ഇത് കേട്ടപ്പോൾ പരീക്ഷിത് രാജാവ് ചോദിക്കുകയാണ്, ഇങ്ങനെ ഭക്തി ഉണ്ടാവണമെങ്കിൽ ഈ ഭഗവാനിലേക്ക് മനസ്സർപ്പിക്കണമെങ്കിൽ എളുപ്പമായിട്ട് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അതൊന്ന് അരുളി ചെയ്തു തരണം എന്ന് പറയാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ശുകബ്രഹ്മർഷി വിരാട് പുരുഷ ധ്യാനം വളരെ പ്രയോജനകരമാണ് എന്ന് പറഞ്ഞ് അത് പറഞ്ഞു കൊടുക്കുന്നത്. വിരാട് പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാനല്ലേ. ആ ഭഗവാനിൽ തന്നെ മനസ്സർപ്പിക്കുന്നതിനുള്ള എളുപ്പവഴികൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം ഭഗവാൻ തന്നെയാണ്, ഈ വിരാട് പുരുഷൻ തന്നെയാണ്. പതിനാല് ലോകവും ഈ സമസ്ത പ്രപഞ്ചവും ആ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ് ഓരോ ലോകങ്ങൾ. അതിനെപ്പറ്റി ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെയല്ലാതെ വീണ്ടും വീണ്ടും ഈ വെറുതെ ഈ ലോകത്തിനോടുള്ള ആസക്തിയിൽ തന്നെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ ആളുടെ ഗതി അധോഗതിയായിരിക്കും എന്ന് കൂടി പറയാണ് ശുകബ്രഹ്മർഷി. അപ്പോൾ നമ്മൾ കഴിയുന്നത്ര സമയം ഇതിലേക്കൊക്കെ ഒന്ന് തിരിയാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ചിന്തകൾ ഭഗവാന്റെ ഏതെങ്കിലും രൂപം കാണാൻ ശ്രമിക്കണം. ധ്യാനിക്കുമ്പോൾ മനസ്സിൽ ഭഗവാന്റെ രൂപം തെളിഞ്ഞു വരും. എളുപ്പമൊന്നുമല്ല. ധ്യാനിക്കാനൊക്കെ തുടങ്ങിയിട്ട് എനിക്കൊന്നും ഇതുവരെയും അല്പസമയം പോലും ധ്യാനിക്കാൻ സാധിച്ചിട്ടില്ല. ഭഗവാന്റെ നിശ്ചയുണ്ടെങ്കിൽ മാത്രമല്ലേ അതൊക്കെ സാധിക്കുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്പോൾ ധ്യാനിക്കുമ്പോൾ ഭഗവാന്റെ രൂപം പതുക്കെ പതുക്കെ മനസ്സിൽ തെളിഞ്ഞു വരും. ഈ ലോകത്തിനോടുള്ള ആസക്തിയാണ് നമ്മുടെ മനസ്സിനെ മാറ്റുന്നത്. വ്യക്തികളോടുള്ള അടുപ്പാണ് അതിന് കാരണം. ആരെ ഏത് രീതിയിൽ നമ്മളോട് പെരുമാറിയാലും അതൊന്നുമല്ല നമ്മൾ വിലക്കെടുക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനോ അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പെരുമാറേണ്ടത്. നമ്മൾ ഈശ്വരൻ്റെ ഹിതമനുസരിച്ച് ഈശ്വരനെ ഇഷ്ടപ്പെടുക. നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഈശ്വരനെ ഇഷ്ടപ്പെടുന്നതാണോ, നമ്മൾ തെറ്റാണോ ചെയ്യുന്നത്, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഈ ബന്ധങ്ങളെല്ലാം താൽക്കാലികമായിട്ട് ഇവിടെ നിന്നുണ്ടായതാണല്ലോ, അല്ലേ? ശരിയല്ലേ? നമ്മൾ വന്നത് ഒറ്റയ്ക്കാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മളൊക്കെ തിരിച്ചും ഒറ്റയ്ക്ക് തന്നെ പോവും. അപ്പോൾ ഇതെല്ലാം താൽക്കാലികം മാത്രമാണ്. ഈ ലോകത്തോടുള്ള ആസക്തി കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് തിരിയാൻ കഴിയൂ. അല്ലെങ്കിൽ നമ്മളിതിലങ്ങനെ മുഴുകി പോവും, ഭഗവാനെ മറന്നു പോവും. ഈ ലൗകികതയിൽ കാണുന്ന കാഴ്ചയൊക്കെ വെറും മായക്കാഴ്ചയാണ് എന്ന് മനസ്സിൽ എപ്പോഴും പറഞ്ഞ് ഉറപ്പിക്കണം. ഇതൊക്കെ വെറൊരു മായ മാത്രമാണ്. നമ്മൾ ഒരു മായക്കാഴ്ചയാകുന്ന ഈ ലോകത്തിലങ്ങനെ ഉഴറിക്കൊണ്ട് നടക്കുക, ഒരു കിനാവ് കാണുന്ന പോലെ നമ്മൾ നടക്കുക. ഇന്ന് കിട്ടാത്തതൊക്കെ നാളെ കിട്ടും. മക്കൾ വലുതായി കഴിഞ്ഞാൽ എനിക്ക് സുഖമാവും, ധാരാളം ധനം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ടാവും. ഇങ്ങനെയൊക്കെ നമ്മളങ്ങനെ വെറുതെ ഓരോ കിനാവ് കാണും. പക്ഷെ എന്തൊക്കെ കിട്ടിയാലും നമുക്ക് മനസ്സിന് ഒരിക്കലും തൃപ്തിയൊന്നും കിട്ടണില്ല, ഒരു ശാന്തിയും സമാധാനമൊന്നും കിട്ടണില്ല. ഇനി നമ്മുടെ മനസ്സൊരു കണ്ണാടിയാണെന്ന് സങ്കല്പിച്ചാലോ? ഒരു തീക്കനൽ ചാരം കൊണ്ട് മൂടിക്കിടക്കുന്നത് പോലെ കണ്ണാടി ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അതുപോലെയാണ് നമ്മുടെ മനസ്സ് പല പല ജന്മങ്ങളിലായി ചെയ്ത പാപങ്ങൾ കൊണ്ട് ആകെ പൊടിയായി മൂടപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ ആ മനസ്സിൻ്റെ മാലിന്യം അകറ്റാനുള്ള ഒരേ ഒരു ഡിറ്റർജൻറ്റ്, ഒരു വഴി ആണ് ഭക്തി, സാധന, നാമജപം, ഇതെല്ലാം.
അങ്ങനെ ദിവസവും ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് നാമജപമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കണ്ണാടിയിലെ പൊടി തുടച്ച് മാറ്റുന്നത് പോലെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ പതുക്കെ ഇല്ലാതാവും. അങ്ങനെ നിരന്തരം ജപിക്കുമ്പോൾ മനസ്സിൻ്റെ മാലിന്യം കുറെയെങ്കിലും മാറിക്കിട്ടാതിരിക്കില്ല. അപ്പോൾ ഈശ്വര സാന്നിധ്യം കുറച്ച് അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. കാരണം കുറച്ച് മനസ്സിന് നമുക്കൊരു ശാന്തി, സമാധാനം, സന്തോഷം ഇതൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈശ്വരൻ്റെ ആനുകൂല്യം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ അതൊക്കെ സാധിക്കുന്നത്. അങ്ങനെ കുറച്ചൊരു ജപം കൊണ്ട് മാത്രം അങ്ങനെ ഒരു ഈശ്വരകാരുണ്യം ഉണ്ടായാൽ തന്നെ നമുക്കൊരു അത്ഭുതമാണല്ലേ. നമ്മൾ കുറച്ച് നാൾ തുടർച്ചയായിട്ട് ഈ സഹസ്രനാമം ചൊല്ലി നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ജപം കൊണ്ട് മാത്രം ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മനസ്സിലെ മാലിന്യം പൂർണ്ണമായും മാറ്റിയാൽ എത്രത്തോളം ആനന്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എനിക്ക് ഈശ്വരനെ അനുഭവിക്കാനാണ് ഈ നാമജപം എന്ന് എപ്പോഴും ചിന്തിക്കണം. കഴിയുന്നത്ര സമയം നമ്മൾ നാമജപത്തിൽ മുഴുകണം, ഈശ്വര ചിന്തയിൽ മുഴുകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ഇനി അടുത്തത് ഭക്തിയോഗമാണ്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമഃ ശിവായ.
അപ്പോൾ നമ്മുടെ ജയാമ്മ വീണ്ടും കഥയൊക്കെ ആയിട്ട് വന്നു. നമ്മുടെ ചാനലിൽ വന്നു വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷം ഞാൻ സന്തോഷവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു കേട്ടോ ജയാമ്മോട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching this video.